ഇലക്ട്രൽ ബോണ്ടുകൾ റദ്ദാക്കിയതിനു ശേഷവും ബിജെപിക്ക് ലഭിച്ച സംഭാവനയിൽ വലിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. 6073 കോടി രൂപയാണ് ബിജെപിക്ക് ലഭിച്ചത്. ഇലക്ട്രൽ ട്രസ്റ്റുകൾ നൽകിയ സംഭാവനയിൽ 82% ലഭിച്ചത് ബിജെപിക്ക് തന്നെയാണ്. വ്യക്തികളും കമ്പനികളും ബിജെപി നൽകിയ സംഭാവനയിലും വലിയ തോതിൽ വർധനവുണ്ടായി. തെരഞ്ഞെടുപ്പ് ബോണ്ട് സുപ്രീം കോടതി റദ്ദാക്കിയതിനു ശേഷം രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിച്ച സംഭാവനയുടെ കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇലക്ട്രൽ ബോണ്ടുകൾ ഇല്ലാതായതോടെ രാഷ്ട്രീയ പാർട്ടികൾ ഫണ്ടുകൾ സ്വീകരിക്കുന്നത് ട്രസ്റ്റുകൾ വഴിയാണ്. ഈ സാമ്പത്തിക വർഷം ട്രസ്റ്റുകൾ വഴി വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിച്ചത് 3811 കോടി രൂപയാണ്. അതിൽ 82% ലഭിച്ചത് ബിജെപിക്കാണ്. 3112 കോടി രൂപയാണ് രാഷ്ട്രീയ ട്രസ്റ്റുകൾ ബിജെപിക്ക് സംഭാവന നൽകിയത്. ഈ ട്രസ്റ്റുകൾക്ക് പുറമെ ലഭിച്ചത് 2262 കോടി രൂപയാണ്. ട്രസ്റ്റുകൾ വഴി കോൺഗ്രസിന് ലഭിച്ചത് 298 കോടി രൂപയാണ്. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കെല്ലാം കൂടി ലഭിച്ചത് 400 കോടി രൂപയാണ്. പ്രുഡന്റ് ഇലക്ട്രൽ ട്രസ്റ്റ് മാത്രം ബിജെപിക്ക് നൽകിയത് 2180 കോടി രൂപയാണ്. ഈ ട്രസ്റ്റിലേക്ക് സംഭാവന നൽകിയത് ജിൻഡാൽ സ്റ്റീൽ, മേഘ എഞ്ചിനീയറിംഗ്സ് എന്നീ കമ്പനികളാണ്. ഇവ കൂടാതെ Serum India, Rungta Sons, Vedanta, ITC, Hero Enterprises, Mankind Pharma എന്നീ കമ്പനികളും ട്രസ്റ്റുകൾ വഴി രാഷ്ട്രീയ പാർട്ടികൾക്ക് ഫണ്ട് നൽകിയിട്ടുണ്ട്. ദേശീയ മാധ്യമമായ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരം 2023-24 വർഷത്തേക്കാൾ 53% വർധനവാണ് സംഭാവനയിലുണ്ടായിരിക്കുന്നത്. Serum Institute of India Private Limited 100 കോടി രൂപ, റുങ്ത സൺസ് പ്രൈവറ്റ് ലിമിറ്റഡ് 95 കോടി രൂപ, വേദാന്ത ലിമിറ്റഡ് 67 കോടി രൂപ, മാക്രോടെക് ഡെവലപ്പേഴ്സ് ലിമിറ്റഡ് 65 കോടി രൂപ, ഡിറൈവ് ഇൻവെസ്റ്റ്മെന്റ് 53 കോടി, മോഡേൺ റോഡ് മേക്കേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് 52 കോടി രൂപ, ലോട്ടസ് ഹോം ടെക്സ്റ്റൈൽസ് ലിമിറ്റഡ് 51 കോടി രൂപ എന്നിങ്ങനെയാണ് ബിജെപിക്ക് സംഭാവന നൽകിയ കമ്പനികളുടെ കണക്ക്. Safal Goyal Realty LLP, ITC Infotech India Limited, Hero Enterprises, Suresh Amritlal Kotak, Hindustan Zinc Limited തുടങ്ങിയ വൻകിട കമ്പനികളും ബിജെപിക്ക് ഒട്ടേറെ സംഭാവന നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ 5 വർഷത്തെ കണക്കെടുത്താൽ ബിജെപിക്ക് ഏറ്റവും കൂടുതൽ സംഭാവന ലഭിച്ചതും ഈ കാലയളവിലാണ്. 20,000 രൂപ മുതൽ സംഭാവന നൽകിയ എല്ലാ വ്യക്തികളുടെയും വിവരങ്ങളും ഈ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ ചെക്ക്, DD, bank പണമിടപാട് വഴി കമ്പനികൾക്ക് രാഷ്ട്രീയ പാർട്ടികൾക്ക് പണം സംഭാവന ചെയ്യാം. തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പാകെ സമർപ്പിക്കുന്ന വാർഷിക ഓഡിറ്റ് റിപ്പോർട്ടിലും സംഭാവന റിപ്പോർട്ടിലും ഈ കണക്കുകൾ കൃത്യമായി കാണിക്കുകയും വേണം.